ഡ്രാഗ് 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 പണ്ടാരം. ഊപ്സ്, ബൈക്ക് അങ്ങനെ ഇവിടം വരെ വരത്തുള്ളൂ. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഒരു കൂടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രോബ്ലി ഇവിടെ ഒരു കുഴിയാണ്. ഓ, നല്ല കുഴിയാണ് കേട്ടോ. ഇവിടെ നല്ല കുഴിയാണ്, ഇവിടെ അത്ര ഇല്ല. കുറച്ച് അഡ്വഞ്ചർ ആയാലോ ബൈക്ക് ലവേഴ്സ്. അതിനോ നിങ്ങൾക്ക് മാത്രമേ ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. കാരണം നമ്മുടെ ബൈക്ക് നമ്മളെ ചതിക്കുന്ന അവസ്ഥയാണ്. എന്താണ് നമ്മുടെ ബൈക്ക് പിടിക്കട്ടെ. എട്ട് ഒമ്പത് വർഷം മുമ്പ് ചൂണ്ടിടാൻ വന്നിട്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം ഇങ്ങോട്ടൊന്നും അധികം ആൾക്കാർ വരുന്നില്ല. അന്ന് ഞങ്ങൾ വണ്ടിയായിട്ട് അങ്ങേ അറ്റം വരെ പോകുമായിരുന്നു കേട്ടോ. ഇപ്പം ആരും വണ്ടിയായിട്ട് വരുന്നില്ല. Maybe after a really long time ഇവിടെ വന്ന വണ്ടി നമ്മുടെ ആർ എക്സ് ആയിരിക്കും. അങ്ങേ അറ്റത്തേക്ക് പോകാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോവാം. ബ്യൂട്ടിഫുൾ പ്ലേസ് അല്ലേ? നാടൻ വരാൻ കാണുമായിരിക്കും. അയ്യോ, finally. Oh shit, strike.
ആ ചൂണ്ട കൊടുക്കാം, അത് കയറിയിട്ട്
ചൂണ്ട ആ ഏതാ?
കോപ്പി ചൂണ്ട വന്നേ. ആ അതിൽ കയറി.
ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ഇരുന്നുകൊണ്ട് കയാക്കേൽ ഒഴിച്ച് ബാക്കി ഞാൻ ആദ്യമായിട്ടാണ്.
ആടാ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട്.
ഞാനടയ്ക്കണോ?
ആ ഇവിടെ ഇവിടെ നിന്നല്ല, അല്ല ഇത് അവിടെ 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 ഈ
ഇതിനടയ്ക്കണോ? ഇവിടെയാണോ? അയ്യോ, അത് ഞങ്ങൾ എറിഞ്ഞു എറിഞ്ഞോ.
പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് നല്ല സ്ഥലമാണ്. ഓ, അവിടെ മീനുണ്ട് കേട്ടോ.
മറിഞ്ഞു പോയാ?
അവിടെ വേറെ വെള്ളം എടുത്തവിടെ. ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്ക് എറിയാൻ പറ്റണമല്ലായിരുന്നു. ഓ സോറി. ഓ
അടി അടി അടി.
ഡ്രാഗ് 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 വണ്ടാരം. എടാ ഉടക്കടാ. പോയി പോയി. ഓ പോയി പോയി.
പോയോ?
അയ്യോ, ഒന്നിപ്പഴിച്ച മൂന്നാന്ന് കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമുക്ക് പിടിക്കണം കേട്ടോ. ആ ആ അവന് രണ്ട് പ്രാവശ്യം അടിച്ചിട്ട് പോയ മീനാണ് കേട്ടോ. അങ്ങോട്ട് പോയ കാര്യമുണ്ടോ? അവിടെ വേണ്ട മീനെ കാണിച്ചെന്റെ മോൻ എന്നാ ചെയ്യുന്നേ?
ഞാൻ പഠിക്കുക Plus one.
എന്നാ പിടിക്കുന്നേ? Plus one. അടിപൊളി. അവൻ്റെ ആദ്യത്തെ മീൻ ഇന്നത്തെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത് പിടിക്കാം. ഇനി അങ്ങോട്ടുള്ള കുറച്ച് അഡ്വഞ്ചർ ടാസ്ക് അല്ലേ? ഞാൻ മീനുണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് ഹുക്കപ്പ് ചെയ്തോളൂ. വെറുതെ കിട്ടിയതിനെ കളയണ്ടല്ലോ നീ. അയ്യോ, അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും നാടൻ വരാൽ. ചെറുതാണ് കേട്ടോ. അടിപൊളി. ഇതേ കണ്ടല്ലോ, കുഞ്ഞു മീനാണ് കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കുഞ്ഞുമുറി തന്നെ വറുത്ത് കൊടുക്കാം. അടിപൊളി. മൂന്ന് ദിവസത്തെ മെനക്കേട് നമുക്ക് കിട്ടിയത് ആപ്പാടെ ഒരു മീൻ. പക്ഷെ ഒരു മീനെങ്കിൽ ഒരു മീൻ നമുക്കതിനെ ഒരു പരിപാടി ചെയ്യാം. അപ്പം രാവിലെ പോയിട്ട് ഇങ്ങ് വാ, തുറക്ക്. എന്നാ ബാഗ് തുറക്ക്. ഇതെടുക്ക്, ഇത് തുറക്ക്. ഈ കവർ എടുക്ക്. ഈ കവ ഈ മഞ്ഞ കവർ എടുക്ക്. എടുത്തോ. ഇത് കണ്ടോ, ഞാൻ ഞാൻ പിടിച്ചതിൽ ഏറ്റവും ചെറിയ വരാല്. പക്ഷേ ഉണ്ടല്ലോ, മീൻ പിടിക്കാൻ പോകുന്നവർക്ക് ഈ ഒരു എക്സ്പീരിയൻസ് പലപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇവനെ എന്ത് ചെയ്യണം? ഇത് കണ്ടോ, ഇതിനെ കണ്ടോ, ഇതിന് വേറൊരു ഷേപ്പ് കേട്ടോ മീനിന്. ഇതെന്നാടി കുഞ്ഞുമറിയാം. മമ്മിയും പപ്പയും ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോയതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, വൈകാതെ തന്നെ നിങ്ങൾ അറിയും കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആരാ ആരാ നിങ്ങൾ പുറകെ അറിയും. അപ്പോൾ ഉണ്ടല്ലോ മമ്മി, എൻ്റെ പൊന്നു, ഞാൻ മൂന്ന് ദിവസം മീൻ പിടിക്കാൻ പോയിട്ട് കിട്ടിയതാണ് ഈ നത്തോലി.
അല്ല, പിടിച്ച് പിടിച്ച് അടിക്കുന്നു വിടുന്നു, അടിക്കുന്നു വിടുന്നു,
ഇന്ന് നമുക്ക് ടോട്ടൽ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് നാല് നാല് വാഹ മിസ്സായി, ഒരു വരാൽ മിസ്സായി. എന്നിട്ട് കിട്ടിയതാണ് ഇത് ഒരെണ്ണം. ഫിറോസിന് എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്ക് ഇന്ന് ആറ് സ്ട്രൈക്ക്, ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്, ഇതിന് അടുത്ത് തന്നെ പിടിക്കാം, കുഴപ്പമില്ല.
സാരമില്ല, അടുത്ത് തന്നെ നമുക്ക് പിടിക്കാമെന്നാണ്.
ഇത് നമ്മളിതിന് നേരെ അരാപ്പമി കൊടുക്കാൻ വേണ്ടി പോകണം. ബാ,
അയ്യപ്പനെ അവിടെ അയ്യപ്പനെ അവിടെ കേറാൻ പറ്റുന്നില്ല.
അതന്നെ.
അത് അത് അമ്മ കക്കിനെ കൊണ്ടാ
കഴിക്കുന്നോണ്ടാണോ? ആ ഓക്കെ ബാ. പപ്പ വന്നു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പറമ്പിൻ്റെയൊക്കെ വ്യത്യാസം നോക്കിയേ.
അയ്യോ
ഇത് കണ്ടോ, ഫുള്ള് ക്ലീൻ അല്ലേ അമ്മേ? നമ്മുടെ പറമ്പിനൊക്കെ ഇത്ര ഭംഗിയുണ്ടായിരുന്നോ?
അയ്യോ പപ്പ ഇല്ല.
ഏ റിയ മോനെ, എന്നാ നീ നിനക്ക് തിന്നണേ, നീ തിന്നോ? തിന്നോടാ, നീ തിന്നോടാ.
അവൻ അവൻ തിന്നേല.
ഇല്ല കേട്ടോ, അവൻ തിന്നത്തൊന്നുമില്ല. ബാ.
അതൊന്ന് മാറ്റി.
ഓ ഞാൻ ഓർത്ത ശരിക്കും നമ്മുടെ റെട്ടയിൽ, ശരിക്കും നമ്മുടെ റെട്ടയിൽ ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടിപ്പോയനെ.
അങ്ങനെ ആ
അപ്പൊ
ഏറെ.
ഭക്ഷണം കഴിക്കാതെ ഇത് ഏറത്തുണ്ടാകും.
അപ്പൊ അത് അവർ കേറാൻ പറ്റുന്നതാ.
ആ അവിടെ കയറാൻ പറ്റത്തില്ല. ആ പപ്പേ ഒന്ന് പിടിച്ചേ, കൊച്ചിനെ ഒന്ന് പിടിച്ചേ.
ആ
ഇത്രയും പേര് കിടക്കുന്നതിൽ
ഉയ്യോ വാഹനം കണ്ടോ?
ആ
നീ ആ വാഹനം ഒന്ന് കാണിച്ചു കൊടുത്തേ.
വാഴ ഭയങ്കര ആക്റ്റീവാ, നോക്കിയോളാം.
ഒരു വൺ എക്സ് ഇട്ട് വാഹനം കാണിച്ചു കൊടുത്തേ.
ഇത് പിടിക്കും.
കരി നീല കളറ്, എന്നാ കളറാ നോക്കിയ വായിക്ക്.
ആ നീലവാഴ
ഇത് കണ്ടോ, ഇത് കണ്ടോ?
നീലവാഴ
എന്നടി കുഞ്ഞു മറിയത്?
അതിന്
ഏ നീലവാഹ. ഇതിനകത്ത് എത്ര വാഹ ഉണ്ടായിരുന്നു അപ്പൊ ടോട്ടല്?
ഏഴ് വാഴ
ഏഴ് വാഹ ഉണ്ടായിരുന്നു. അതിനകത്ത് അഞ്ചെണ്ണത്തിന് നമ്മൾ അരാപ്പയ്മ തന്നെ തിന്നതാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളതാണ് ഈ രണ്ടെണ്ണം. അലിഗേറ്റർ ദേ ഇവിടെ താഴെ പമ്മി കിടപ്പുണ്ട്. അതിനെ പറ്റി അവനങ്ങനെ കിടക്കുന്നത്? ഉറങ്ങുവാണോ?
ഏ
മുതലച്ചാര
മുതലച്ചാരോ? അത് ഉറങ്ങുവാണോ? അപ്പൊ
അല്ല, അവൻ പമ്മി കിടക്കുന്നേ ഉള്ളു.
അങ്ങനെ കിടക്കുന്നതാണോ അത്?
അവൻ കിടക്കുന്ന
എന്നാ വാ അരാപ്പയ്മ കൊടുക്കാം. എന്നാ വീടെടുത്തോ.
ഇത്രയും പേർക്ക് ഈ ഒരെണ്ണം കൊണ്ട് കൊടുത്ത പാവം ബാക്കിയുള്ളവര് കൊതി പിടിച്ച്
അത് ശരിയാ, നമുക്ക് കഴിക്കാൻ മീൻ കിട്ടിയില്ല, പിന്നെ അരാപ്പയ്മയ്ക്കാണ് ലക്ഷറി.
നോക്കിയോണേ നോക്കിയോണേ,
കുഴപ്പമില്ല, അടുത്ത സെമി എന്തായാലും പോയാലും പിടിക്കും കേട്ടോ, ഉടനെ തന്നെ പിടിക്കും. ബാ. അയ്യോ അയ്യോ, അതിനെ പറ്റി അവനെന്നാ അനങ്ങാൻ കിടക്കുന്നത്? ഒന്ന് കമ്പിട്ടെന്ന്. അയ്യോ ആണ്ടെ, അയ്യോ
താഴെ വെക്ക.
അയ്യോ ആണ്ടെ, അയ്യോ ശേ അരാപ്പയ്മ അടിച്ചു.
ആരാ കൊണ്ടുപോയി? ആരാ
ശേ വീഡിയോക്ക് അത് കിട്ടിയോ?
കൈ തട്ടി
കിട്ടിക്കാണോ?
ആ വീഡിയോയ്ക്ക് അത് കിട്ടി കിടക്കുന്നത് സൈഡിൽ താഴെ പോയി.
താഴെ പോയോ?
ആ പോട്ടെ, ഞാനൊരു വലിയ സ്പ്ലാഷ് ഒക്കെ പ്രതീക്ഷിച്ചാണ്. അവൻ അനങ്ങുകയും ചെയ്തല്ലേ?
ആ അതെ, അവൻ വന്നു.
ആ ബെസ്റ്റ്, അവനും പോയി, എല്ലാം പോയി.
അവനെ അടിച്ചു മറിഞ്ഞു വന്നേനിപ്പോ.
ആന്നേ, ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഹാപ്പൻസ് അറ്റ് ടൈംസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, അടുത്തതിനെ പിടിച്ചോ, അടുത്ത ഇല്ല അടുത്ത പിടിച്ചോണ്ട് നമ്മൾ കഴിക്കുക.
അടുത്തതിനെ പിടിച്ചോണ്ട് വന്നേച്ചാ പോരെ.
അപ്പം ആ
അല്ല, വലുത് കിട്ടുമല്ലോ. അപ്പൊ അതിന്റെ തലയൊക്കെ നമുക്ക്.
ആ തലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ റെഡ് ടൈൽസും ഓക്കെ ആയി. റെഡ് ടൈൽസ് നല്ല ആക്റ്റീവ് അല്ലേ? അപ്പേ തീറ്റ എടുക്കാൻ അവന്മാർ നല്ല ആക്റ്റീവ് അല്ലേ?
ആ ആക്റ്റീവ് ആക്റ്റീവ്. ആ
ഇത് നമ്മുടെ അരോണ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, നമ്മുടെ സൂപ്പർ റെഡ് നിൽക്കുന്നത് കണ്ടോ, നല്ല കളറുമായി. നമ്മൾ ഇട്ടതിനേക്കാൾ ഒരു മൂന്നിരട്ടി വലിപ്പമായല്ലേ അപ്പേ?
ആ വലുതായി വലുതായി.
ഇത്ര ഇല്ലായിരുന്നു ഇട്ടപ്പം,
ആ ഇപ്പൊ എൻ്റെ ഒരു മൂന്ന് രൂപ നടക്കാം.
അതിൻ്റെ മൂന്നിലൊന്നേ ഉള്ളായിരുന്നു. ഇത് ലോറീസ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. തൊമ്മൻ്റെ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. കുളത്തിലെ വെള്ളം വീണ്ടും വീണ്ടും താന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിത് അടുത്ത ദിവസം തന്നെ സെറ്റാക്കുന്നതാണ് കേട്ടോ. കുളം നമ്മൾ അഴിച്ച് നീറ്റാക്കും. അതേ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പേ എത്ര കുഞ്ഞുങ്ങളാണെന്നറിയോ?
കാണാൻ പറ്റില്ല, അടുത്തേട്ട് വരും.
ഞാൻ ഒന്നിനെ കണ്ടുള്ളായിരുന്നു.
എനിക്ക് കാണിക്കണം, എനിക്ക് കാണാൻ.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്. അമ്മി ക്യാമറ നോക്കിയേ.
ആ
അയ്യോ കലിപ്പ്.
ആ അതാ എന്നാ ദേഷ്യം എന്നറിയോ?
അയ്യോ എടാ
തെരഞ്ഞു പിടിച്ച് എന്നെ കടിച്ചു.
ഭയങ്കര ദേഷ്യ കുഞ്ഞുണ്ടായി.
അവന്റെ അമ്മയായിരിക്കും ഇത്.
എടാ ജസ്റ്റ് അമ്മയല്ല, അമ്മ അതിരിപ്പുണ്ട്,
അമ്മ അപ്പന
അപ്പനാ.
അപ്പനാ.
ആ സുഖലിക്കുന്നുണ്ടോ?
എടാ ഞങ്ങള് ഞങ്ങളുണ്ടല്ലോ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നാ.
ഭയങ്കര ദേഷ്യ.
പാവം മമ്മിക്കിട്ട് കിട്ടി. അമ്മി അമ്മി നോക്കിയേ അമ്മി, നല്ല രസമല്ലേ കാണാൻ.
അവനെല്ലാരെയും പിടിക്കും. നോക്കിയേ,
ആ
ഒന്ന് രണ്ട്.
എന്നെ കാണിക്കണം.
ഇവിടെ നോക്ക്, ക്യാമറ നോക്ക്. വേണ്ട വേണ്ട. അയ്യോ അവന് അവനെ നമ്മൾ അധികം ദേഷ്യപ്പെടുത്തിപ്പിക്കണ്ട.
ദേഷ്യം
ഇതുണ്ടോ ഒരുത്ത മേളിൽ നിന്ന് കന്തി പോയി പോയോ?
അതാ നാട്ടിൽ പുറകെപ്പുണ്ട്.
അയ്യോ നിനക്ക് ഇത്രയും ദേഷ്യം ഉണ്ടോടാ?
ദേഷ്യം വന്ന് അവൻ പിടിക്കാൻ പറ്റില്ല.
ഏ ഒന്നുമല്ലേലും നമ്മുടെ കൂട്ടുകാരല്ലേ നമ്മള്. തൊമ്മ.
അച്ഛാ കടിക്കും കടിക്കും കടിക്കും, ഭയങ്കര കടിക്കും.
ഓ എടാ
ആ നമുക്ക് ഈ വെള്ളം നമുക്കില്ല, ഈ വെള്ളം നമുക്ക് ഓസ് കൊണ്ട് പറ്റിക്കണ്ട,
നമ്മുടെ ഓസ്കാർ എന്ത് ചെയ്ത് നോക്കാം. വേണ്ടേ, രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവന്മാർക്ക് എന്നാണോ പിള്ളേരുണ്ടാവാത്തത്?
പറ്റിച്ച് കളയാം.
പേരാണ് നമ്മൾ എടുത്തത്. അപ്പേ ഞങ്ങൾക്ക് ആ നമുക്കുണ്ടല്ലോ ഒക്ടോബർ ആദ്യം കുളത്തിൻ്റെ പണി തുടങ്ങണം.
ആ ആ ഇതിപ്പോൾ ഓഗസ്റ്റല്ലേ? September, October.
September,
ആ ആ ആ
ഇത് സെപ്റ്റംബർ.
ഇത് സെപ്റ്റംബർ.
ഓ സെപ്റ്റംബർ, ആ അടുത്ത മാസം.
ഇതിനകത്ത് പ്ലാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനന്ന് പറഞ്ഞ് മനസ്സിലായിരുന്നോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മേ ഈ അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഞാൻ പറയും ഈ ഇത് കട്ട് ചെയ്ത് മാറ്റട്ടെ, ഈ പാലത്തിൻ്റെ ആവശ്യമുണ്ടോ?
ആ മനസ്സിലായി. ആ ചെരുവിന് ഒപ്പം ഒരു നാലടി പൊക്കത്തിൽ വാർക്ക. പാലോ
പാലം കട്ട് ചെയ്യണ എന്തിനാ? എടുത്ത് മാറ്റി വെച്ചാ
കട്ട് ചെയ്ത് മാറ്റാം. ആ
എടുത്ത് മാറ്റി പുറത്തോട്ട് എങ്ങനെ കൊണ്ടുപോകും?
അല്ല, പാലം മാറ്റുന്നതിനാ? പാലം വെച്ചിട്ട് ചെയ്യുന്നതിനാ കുഴപ്പം? യാതൊരു തടസ്സമില്ല പാലത്തിന്, യാതൊരു കുഴപ്പം, പാലം മാറ്റേണ്ട
പാലം ഉണ്ടെങ്കിലേ ഉള്ളു ഭംഗി.
പക്ഷെ പാലം മാറ്റുവാണെങ്കിൽ കുറച്ചും കൂടെ ഒരു വ്യൂ ഒക്കെ കിട്ടിയേനെ.
കാര്യം ഇല്ല ഇല്ല ഇല്ല, പാലം ഇരിക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും.
ആണോ?
പാലം ഇരുന്നുകൊണ്ട് ആ ഈ ഒരു മോഡൽ, ഈ ഒരു ചെരുവില്ലേ, ആ ചെരുവിനൊരു നാലടി പൊക്കം വരും.
ഈ ചെരുവിന് ഇത്രയും പൊക്കത്തേക്ക് കോൺക്രീറ്റ് ചെയ്യുക ചതുരത്തിൽ, ബാക്കി മേളിലോട്ട് കോൺക്രീറ്റ് ഇട്ട് തേക്കുക ഇത്രയും വരെ.
കോൺക്രീറ്റ് ചെയ്യാം. ബാക്കി മുകളിലേക്ക് തേച്ച് തേച്ച് ടൈലോയിലും ആ കോൺക്രീറ്റ് തേക്കുക, തേച്ച് തേച്ചാൽ മുട്ടിച്ചാൽ മതി.
ഈ സൈഡും ഈ സൈഡോ ഇവിടം വരെ പൊക്കത്തിലോ
ഏ ഇവിടെ ഇവിടെ അങ്ങോട്ട് തേക്കണം.
ഈ സൈഡോടെ അങ്ങ് തേച്ച് പിടിക്കണം നന്നായിട്ടല്ലേ.
ആ തേച്ച് പിടിപ്പിക്കണം.
എന്നിട്ട് സീൽ വാട്ടർ സീലിൻ്റെ പിടിക്കണം.
ആ അത് മതി.
അപ്പം നമ്മൾ ഒക്ടോബറിൽ കുളം വാർക്കാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ആയാൽ കുളം വൃത്തിയായി. ഈ പാലം മാറ്റേണ്ട കാര്യം. പിന്നെ അവർ പണിക്കാർ വന്നു കഴിയുമ്പം അവർക്ക് നല്ലൊരു ഐഡിയ കുറച്ചുകൂടെ കാണും. നമ്മൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞു തരും ബാക്കി.
എന്താണ് നല്ല പണിയുണ്ട്
ആ ഇത്തിരി പണിയുണ്ട്.
അല്ലേ?
ഇപ്പോൾ കുളം വൃത്തിയാവും, കുളം ഷേപ്പാവും, വൃത്തിയാവും.
ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ശരി, എന്നാ കട്ട് ചെയ്തു.
നേരെ നോക്കി.
പറഞ്ഞേ എന്നാ അത്?
പെങ്കിൻ പെങ്കിൻ
പെൻഗ്വിൻ. ഇത് കണ്ടോ, കൊറേ പെൻഗ്വിൻസ് ഇരിക്കുന്ന കേട്ടോ.
അമ്മ ദേഷ്യങ്ങളെ വീട്ടില നനുകുത്തലില്ല, നനു കുട്ടികൾ എപ്പോഴും ഫോണിൽ പോയേക്കുവാ. തല പൊട്ടിയിട്ടുണ്ട്. എനിക്ക് ചുമയാ.
ആര് നീ മസിൽമാനായി കഴിയുമ്പോ എന്ന് കാണിച്ച് എങ്ങനെയാണ്? ആ എന്നിട്ട്
കുന്നപ്പത് അപ്പൊ കുന്ന ശക്തിമാൻ.
ആ ശക്തിമാൻ ഇപ്പൊ എന്താ കാണിക്കാൻ കാണിച്ചു തരണേ. ഞങ്ങളിപ്പോൾ സൗത്ത് കൊറിയയിലാണുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ ശക്തിമാനായത് ഇതുണ്ടോ? ശക്തിമാൻ ഇവിടുത്തെ ഇതുണ്ട് ഈ ലൈറ്റിന്റെ മണ്ടയ്ക്ക് കയറാൻ വേണ്ടി. ശക്തിമാൻ കുഞ്ഞാപ്പു എടി എടി സ്റ്റക്കായി പോടി. അവൾക്ക് പിന്നെ അത്യാവശ്യം ഗ്രിപ്പുണ്ടേ, ചെറുപ്പത്തിലോട്ട് ഈ വലിഞ്ഞേറ്റം ഉള്ളതുകൊണ്ട് അതിലും വഴിയെങ്കിലൊക്കെ പിടിച്ച് പിടിച്ച് കയറിക്കോളും. അതുപോലെ തന്നെ ഇറങ്ങി വന്നോളും. കുഞ്ഞാപ്പു വന്ന് ഇങ്ങനെ വന്നിറങ്ങി വന്നെടി, ഇങ്ങ് ഇറങ്ങി വന്നേ, ഇറങ്ങി വന്നേ ഇങ്ങോട്ട്. മസിൽമാൻ ഇങ്ങ് ഇറങ്ങി വന്നേ. കണ്ടോ എങ്ങനെയൊക്കെയാണ് ഇറങ്ങുന്നതെന്ന്. കഷ്ടപ്പെട്ട.